ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് വെട്ടണം വെട്ടണം എന്ന് ആഗ്രഹിച്ച് എന്നിട്ട് മനസ്സ് വരാതെ മാറ്റി വെച്ചിരുന്ന ഒരു സാരി ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇതിൽ നമുക്കിന്ന് SCALLOP ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ SCALLOP WORK കണ്ടപ്പോഴേ കുറേ നാളായിട്ട് അത് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ കുറേ റിസർച്ച് നടത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ നോർമൽ മെഷീനിലും SCALLOP ചെയ്യാൻ പറ്റുമെന്നേ. പക്ഷേ ഞങ്ങളുടെ ആദ്യത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ജു ചേച്ചിയില്ലേ, മഞ്ജു ചേച്ചി നമ്മുടെ ഒരു ഒരു കറുത്ത ജോർജറ്റ് തുണിയിലൊരു SCALLOP WORK ചെയ്തൊരു സാരി ഉടുത്തിരുന്നില്ലേ, അത് കണ്ട് അതുപോലെ ചെയ്യണമെന്നായിരുന്നേ. പക്ഷേ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി പുതിയൊരു തുണി മേടിച്ച് ചില ചെയ്തിട്ട് ചിലപ്പോൾ ശരിയായില്ലെങ്കിലോ, അങ്ങനെ ദാ ഇതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ച് മേടിച്ച സാരിയാണ്. ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെ ഇത് ഇതുവരെയും വെട്ടിയിട്ടില്ലേ, അങ്ങനെ അത് തന്നെ ഇതിനെടുത്ത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തുമ്പിലെ തുഞ്ചലൊക്കെ അന്ന് ഭയങ്കര ഒരു വെറൈറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വെച്ചതാണ്. ഓക്കെ, അങ്ങനെ SCALLOP. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ കാർഡ്ബോർഡിൻ്റെ ഒരു തുണ്ട് കാർഡ്ബോർഡിൽ എങ്ങനെയാണോ ഞങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ ഇങ്ങനെ റാ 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 പോലെ SCALLOP ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിളാണ് വരച്ചെടുക്കാൻ. ഞങ്ങളിത് വരച്ചെടുത്തത് ഒരു അടപ്പ് കൊണ്ടാണ്, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ചിലർക്ക് കുറച്ചുകൂടെ നീണ്ടതായിരിക്കും, ചിലർക്ക് വി പോലുള്ളത് വരയ്ക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വരച്ചെടുക്കാം. എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, ഇതുവരെയും തൊണ്ടവേദന ചുമയൊന്നും മാറിയില്ല, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ. എന്ന് വെച്ചങ്ങനെ ഈ വീഡിയോ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റൂലല്ലോ എന്ന് കരുതിയാണ് ഇപ്പോഴേ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ അത് ആദ്യം ചോക്കിട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുത്തത്. പിന്നീട് ചോക്കിട്ട് വരച്ചിട്ട് അത്ര കണ്ട് ശരിയാവാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ നമ്മൾ സാധാരണ ഈ ചോക്ക് പോലത്തെ പെന്നുണ്ടല്ലോ, പെൻ പെൻ ചോക്ക്, ആ അത് വെച്ചാണ് വരച്ചു കൊടുക്കുന്നത്. അത് വെച്ച് വരച്ചപ്പോൾ ശരിയായി. പിന്നെ പിന്നെ ഇനി അടുത്ത് അത് കഴിഞ്ഞിട്ട് ശ്രീകുട്ടിയാണ് വരച്ചു കൊടുക്കുന്നത്. ഈ കൊച്ചാണ് ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ ഫുൾ മേൽനോട്ടം ആ കൊച്ചാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അങ്ങനെ ദാ ഒരു വെയിറ്റിന് വേണ്ടി ഞങ്ങളുടെ ഡയറിയും മറ്റേ ഇടിയെല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓക്കെ, അങ്ങനെ ദാ നമ്മളിതാ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ ആദ്യം ഞാൻ എത്രയാണോ പോർഷൻ നമുക്ക് വര SCALLOP വേണ്ടതെന്ന് അളന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ തുമ്പ് ഏതുവരെയാണ് വേണ്ടത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ആ പെന്ന് കുത്തിയിരിക്കുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് എംബ്രോയ്ഡറി നൂലെടുക്കാം. ഞങ്ങൾ ഈ സാരിയുടെ ബ്ലൗസിൻ്റെ കളർ, അതായത് ആ തുഞ്ചലത്തിൻ്റെ കളർ സെയിം നൂലാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഈ കേസിൽ കേസിൽ അല്ല കേസല്ല ഈ ബോബനിൽ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ പയ്യെ ഒരുപാട് ഇറുക്കി ചുറ്റരുത്, ഒരുപാട് ലൂസാക്കി ചുറ്റരുത്. നമുക്ക് ഇങ്ങനെ ഒരു നല്ല രീതിക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റി എടുത്ത് കഴിഞ്ഞിട്ട് ഇനി കേസിലും കുറച്ച് പണിയുണ്ട്, അതുകൂടെ ശ്രദ്ധിച്ചാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ ആദ്യം ചെയ്യുന്നതിന് മുമ്പ് ഭയങ്കര ടെൻഷനായിരുന്നു ഇതെങ്ങനെ ശരിയാവുമെന്നൊക്കെ. പക്ഷെ പിന്നീട് സംഭവം സെറ്റായി. ഇത് കാണിച്ചു തരാം കേട്ടോ.
ആ അങ്ങനെ ഇനി നമ്മൾ കേസിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ്, ഇത് ഞാൻ കേസ് ശരിയാക്കിയിട്ടുള്ള വീഡിയോ ആണ്. കേസിൻ്റെ സംഭവമാണ് ഇതാ കാണിക്കാൻ പോകുന്നത്. കേസ് കുറച്ച് ലൂസാക്കി കൊടുക്കണം. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ പറ്റും, സൂക്ഷിക്കാന്ന്. ആ അതാ ഇങ്ങനെ പറ്റും, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. നമ്മുടെ ചെറിയ സ്ക്രൂ സ്ക്രൂ ഡ്രൈവറിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ലൂസാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കയ്യിലൊന്നും തെന്നിക്കൊള്ളാതെ ശ്രദ്ധിക്കുക. കുറച്ച് അപകടം പിടിച്ച പണികളൊക്കെ ഇതിലുണ്ട്, പക്ഷേ നമ്മുടെ എൻഡ് റിസൾട്ട് സൂപ്പറാവും. അങ്ങനെ അങ്ങനെ ലൂസാക്കി കൊടുത്തിട്ട്, ഒരുപാട് ലൂസാവരുത്, കുറച്ച് ലൂസാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഈസി ആയിട്ട് അതിന് നൂലിൽ കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ശേഷം അത് അടിയിലിട്ട് കൊടുക്കുക. മുകളിൽ നമ്മുടെ സാധാരണ സെയിം കളർ നൂലാണ്, ആ സെയിം കളർ നൂലാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി സാരിയുടെ കളർ നൂലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇതായിരുന്നേനെ, അറിയില്ലല്ലോ. എന്നിട്ട് ഇതാ എടുത്ത് ഇങ്ങനെ തുണി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഞാനൊരു പേപ്പർ പീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ നൂല്, എംബ്രോയ്ഡറി നൂല് ഇങ്ങനെ ചുരുങ്ങിപ്പോകാനോ അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു പേപ്പർ കൂടെ വെച്ച് ഞാൻ സെക്യൂർ ചെയ്യുന്നുണ്ട്. ആ പേപ്പർ അവിടെ കറക്റ്റായിട്ട് ഇരിക്കാനായിട്ട് ഞാൻ ദാ രണ്ട് മൂന്ന് മുട്ടുപിന്നും കൂടെ അവിടെ അവിടെ എടു കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നീട് പിന്നീട് നമ്മൾ ചെയ്ത് ചെയ്ത് ആ ഒരു ആ ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്ക് കിട്ടുമ്പോൾ ഈ മുട്ടുപിൻ കുത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ആദ്യമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ മുട്ടുപിന്ന് കുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. ശരി, ഇനി നമ്മുടെ മെഷീൻ ദാ ഇങ്ങനെ പയ്യെ പയ്യെ തുണി ഇങ്ങനെ തിരിച്ച് തിരിച്ച് പയ്യെ പയ്യെ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെ ഓരോരോ ഇതായിട്ട് അടിച്ചെടുക്കാമെന്നാണ്, മീൻസ് ഒന്നല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കാമെന്നാണ് കേട്ടോ. പക്ഷെ അവസാനം ഞങ്ങളതൊന്നും അല്ല ചെയ്തത്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ആദ്യം നല്ല പാടായിരുന്നു, ഞങ്ങൾ വിചാരിച്ച രീതിയിൽ സ്കാലപ്പൊന്നും കിട്ടില്ല. ഇതുപോലെ വി പോലെ നമ്മൾ പണ്ട് വരയ്ക്കുന്ന മല പോലെയൊക്കെ ആയിപ്പോയി. പിന്നെ പിന്നെ അങ്ങോട്ട് പോകെ പോകെ ശരിയായി. പക്ഷെ അതെല്ലാം ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തപ്പോൾ സംഗതി സെറ്റായി വന്നു. ഞങ്ങൾക്കിത് അടിച്ചെടുക്കുന്നത് ഒരു ടെൻഷനായിരുന്നു. ഒരു രണ്ട് മൂന്നടി കഴിഞ്ഞിട്ട് ഞങ്ങളെടുത്ത് നോക്കുന്നുണ്ട് ഇത് ശരിയായോ ഇല്ലയോ എന്നേ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നേ. അങ്ങനെ ഇത്രയും സ്ഥലം ഞങ്ങൾ അടിച്ചെടുത്തിട്ടുണ്ടേ. ഏകദേശം ഒരു വശം, അതായത് മുകളിൽ നമ്മൾ ഉടുക്കുന്ന ഭാഗം മൊത്തം നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ച് നോക്കാമേ ഇതെങ്ങനെയാണെന്ന്. ദാ തിരിച്ച് നമുക്കിത് ഇങ്ങനെയാണ് കിട്ടുന്നത്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നല്ല രീതിക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര സമാധാനമായിരുന്നു ഇതുപോലെ കിട്ടിയപ്പോൾ. ഇനി നമുക്കിതിൻ്റെ പുറത്തൂടെ ഒരടിയോ രണ്ടടിയോ അടിച്ചെടുക്കാം. ഞാൻ മുകളിലത്തെ ഭാഗം രണ്ട് സ്റ്റിച്ച് മൂന്ന് സ്റ്റിച്ചാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ദാ ഇവിടെ മൂന്ന് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അങ്ങനെ അടിച്ചെടുക്കാം. അങ്ങനെ ദാ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് രണ്ട് സ്റ്റിച്ചാണെന്ന് തോന്നുന്നു. അതിന് ശേഷം ഞാൻ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അവിടെ രണ്ട് സ്റ്റിച്ചും ഇതാണ് നമ്മൾ ഉടുക്കുന്ന ഭാഗം. ഇവിടെ ഞാൻ ദാ മൂന്ന് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇത് അടിച്ചെടുക്കാൻ, പക്ഷെ അവസാനം നല്ലതായിരുന്നു. ഇനി ഇനി നമുക്ക് ഈ പേപ്പറൊക്കെ വലിച്ചു പിന്നിയെടുക്കാമേ. പേപ്പറൊക്കെ നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം.
പേപ്പറൊക്കെ മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ കുറച്ച് പേപ്പർ തുണ്ടുകളാണ്, അതൊക്കെ നമുക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ എല്ലാ പേപ്പറും നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ സ്കാലപ്പ് കിട്ടിയിരിക്കുന്നത്. സംഗതി സെറ്റായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഒരു ചെറിയ പോർഷനിൽ മാത്രം ചെയ്താൽ മതിയെന്നേ. പക്ഷേ ഇത്രയും അടിപൊളിയായിട്ട് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ പിന്നെ പണിയാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഫുൾ സാരിയിൽ ഞങ്ങൾ ചെയ്തെടുത്തേ. ഭയങ്കര പണിയായിരുന്നു, പക്ഷേ ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്തപ്പോൾ ഭയങ്കര രസമായിരുന്നേ. സാരിയുടെ എൻറ്റയർ ലുക്കേ അവസാനം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ സാരിയിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ വെട്ടിക്കൊടുക്കുകയാണേ. ഇതുവരെ ഉള്ളത് കുറച്ച് പാടായിരുന്നെങ്കിൽ ഇനിയുള്ളത് അതിനെക്കാട്ടിയും കുറച്ചുകൂടെ പാടുള്ള പണിയായിരുന്നേ. അതായത് കറക്റ്റ് ഷേപ്പിന് വെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ പടം വരയ്ക്കാനുള്ള കഴിവ് ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് ഈ പടം വരച്ചതൊക്കെ വെട്ടിയെടുക്കാനും ഭയങ്കര പാടാണേ. എന്നാലും ഞങ്ങളിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞൊക്കെ ഇങ്ങനെ വെട്ടുന്നുണ്ട്. അതാ ഒരു സൈഡിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. കുറച്ച് തുമ്പ്, കുറച്ചൊരല്പം തുമ്പിട്ടിട്ട് വെട്ടണേ, കാരണം നമുക്കിതിനി ഉരുക്കിയും കൂടെ എടുക്കണം, അപ്പോഴേ നമുക്ക് പെർഫെക്റ്റ് ആവുള്ളേ. ഇല്ലെങ്കിൽ ഈ സാരി ആയതുകൊണ്ട് നൂല് പിഞ്ച് വരാനുള്ള സാധ്യതയില്ല. ചില സാരികളിൽ അങ്ങനെ ഉരുക്കി കൊടുത്തില്ലെങ്കിൽ നൂലിങ്ങനെ പിഞ്ചു പിഞ്ച് വരും, അത് വൃത്തികേടായിരിക്കും. ദാ ഒരു മെഴുകുതിരി ഞങ്ങളിത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഉരുക്കൽ പ്രക്രിയ. ദയവ് ഛേ ദയവ് ചെയ്ത് കുട്ടികളും അല്ല കുട്ടികൾ ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. കാരണം രണ്ട് മൂന്ന് തവണ കയ്യിലൊക്കെ മെഴുതിരിയുടെ സംഭവം ഉരുവിയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ആ നൂല് ഒരു കാരണവശാലും ഉരുവരുതേ. പിന്നെ ഈ സാരി ആണെങ്കിൽ പെട്ടെന്ന് ഉരുവി പോണ ടൈപ്പായിരുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ തീരുത ചെറുതായിട്ടിങ്ങനെ ആ പുകയിലൊന്ന് കാണിക്കണതേ ഉള്ളൂ. പിന്നെ പിന്നെ കുറച്ചൊന്ന് ഇതായപ്പോഴാണ് നമ്മൾ അല്ലാതെ ഉരുക്കി തുടങ്ങിയത്. അങ്ങനെ ആ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ആ ഉരുക്കി ആ ഇത് ആദ്യം ഉരുക്കിയതാണ്. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഫുൾ സാരി ഫുള്ളും ചെയ്തത്. അങ്ങനെ ഫുള്ളും ചെയ്തെടുത്തിട്ട് ഇത് രാത്രി ഇരുന്ന് ഉരുക്കുന്നതാണേ. അങ്ങനെ രാത്രി ഞങ്ങളിതാ ഇങ്ങനെ ഇരുന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ അവസാനം അവസാനമായപ്പോൾ ഞാൻ അവസാനം അവസാനമൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇതെന്താവും അവസാനം എന്താവും, കൊള്ളായിരിക്കുമോ അത് കൊള്ളൂലായിരിക്കുമോ, അങ്ങനെ കാണാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാം ഫുള്ളായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉരുക്കുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അന്ന് ഇതാണെങ്കിൽ പോയി മുറിച്ച് മേടിച്ച സാരിയാണ്, അതുകൊണ്ട് ഇത്തിരി നീട്ടവും കൂടുതലായിരുന്നേ. അതുകൊണ്ട് മൊത്തം നമുക്ക് മൊത്തം പണിയായിരുന്നു. പക്ഷേ അവസാനം നല്ലതായി. അങ്ങനെ ദാ ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉരുക്കണത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കരിഞ്ഞൊക്കെ പോണുണ്ട്. പിന്നെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഓൾമോസ്റ്റ് ഡൺ ആവാറായിട്ടുണ്ട്.
ഇത് അവസാന സ്റ്റേജാണ്. ഇത് ഒരു സ്റ്റിച്ചിട്ട് ചെയ്തതാണ്. എംബ്രോയ്ഡറി ഒരു ഒറ്റ തവണ അടിച്ചെടുത്തതാണ്. ഇത് നമ്മളെ താഴെ ഭാഗമാണ് വരുന്നത്. ഇത് ഞങ്ങൾക്ക് പിന്നെ പാടായതുകൊണ്ടും അതുപോലെ താഴത്തെ ഭാഗം ആയതുകൊണ്ടും നമ്മൾ ഒറ്റ ഒറ്റ സ്റ്റിച്ചേ അടിച്ചു കൊടുത്തുള്ളൂ. ബാക്കി മുകളിൽ നമ്മൾ ഉടുക്കുന്ന അവിടെ മൂന്ന് സ്റ്റിച്ചും ബാക്കി ബാക്കി അല്ലാത്ത മുകൾ ഭാഗത്ത് നാലെണ്ണവും കൂടെ കൊടുത്തിട്ട്, നാലെണ്ണം അല്ല രണ്ടെണ്ണം വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇപ്പം കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഹായ്, അടിപൊളിയായിരുന്നു ഗെയ്സ്. എന്തായാലും നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പണ്ട് വളരെ പ്ലെയിൻ ആയിട്ടുണ്ടായിരുന്ന ഈ സാരി ഈ വർക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പൊട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അത് എല്ലായിടത്തും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു ട്രാൻസ്ഫേ ട്രാൻസ്ഫോർമേഷൻ പോലെയാണ് തോന്നിയത്. കാരണം ആദ്യം വളരെ സിമ്പിളായിട്ടല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്കാലപ്പ് ചെയ്തെടു എടുത്തപ്പോൾ സാരിയുടെ എൻറ്റയർ ലുക്കേ മാറി. അടിപൊളി റിസൾട്ടായിരുന്നു നമുക്ക് കിട്ടിയത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് നീളമൊന്നും കുറഞ്ഞിട്ടില്ല. പിന്നെ നീളം കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരേ പൊക്കമായതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഉള്ളിലോട്ട് വെക്കേണ്ടി വരും. ഒരുപാട് പൊക്കം, ഭയങ്കര പൊക്കമായതുകൊണ്ടേ ഞങ്ങൾ രണ്ടുപേരും. ഇതാ അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സാരിയുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അതാ എല്ലായിടത്തും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരേ കളർ തന്നെയാണ് നമ്മൾ എംബ്രോയ്ഡറി നമ്മൾ ആദ്യം നമ്മൾ തുഞ്ചലം കൊടുത്തതും ബ്ലൗസിൻ്റെയൊക്കെ ഒരേ കളർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ഇതിന് ശേഷം ഇതിൻ്റെ ആദ്യത്തെ ലുക്കിലുള്ള ഒരു പിക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഇതാണ്. എന്നിട്ട് ശേഷം വന്ന മാറ്റമുള്ള പിക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അഭിപ്രായം.